ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പാറുവിനെയും വിശ്വത്തിനെയാണ്. അപ്പോൾ രണ്ടുപേരും ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വീട്ടിലേക്ക് എത്തി. അപ്പോൾ വേഗം തന്നെ രാജലക്ഷ്മി ഓടി ഇറങ്ങി വരുവാ. എന്തായി മക്കളെ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്ന് ചോദിച്ചു. അപ്പോൾ വേഗം തന്നെ ഇവരും ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ കുഞ്ഞു നിൽക്കാം. എന്തായി എന്നാ ചോദിച്ചത്? എന്താവാൻ, പ്രത്യേകിച്ചൊന്നുമില്ല. അമ്മയുടെ ചോദ്യം കേട്ടാ തോന്നുമല്ലോ എന്തോ കാര്യമായ കാര്യമുണ്ടെന്ന്. ഒരു കാര്യവുമില്ല. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. വയറിന് പിടിക്കാത്ത എന്തോ കഴിച്ചതിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞു. ഗുളിക തന്നു, അത്ര തന്നെ എന്ന് പറഞ്ഞു. അപ്പോഴായിരിക്കും, അല്ല അമ്മ എന്താ എന്തു പറ്റി പെട്ടെന്നൊരു നിരാശ പോലെ? ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അല്ല നിങ്ങൾ വാ, നിങ്ങൾ വന്ന് വേഷം മാറ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അകത്തേക്ക് പോവാണ്. അപ്പൊ പാറു അമ്മ എന്ന് വിളിച്ചു. ഈ വിശ്വൻ വെറുതെ നുണ പറഞ്ഞതാ എന്ന് പറഞ്ഞു. അതെ, ഇതങ്ങനെ വെറുതെ ഓക്കാനവും വെറുതെ ഉള്ള മനം പുരട്ടലും ഒന്നുമല്ല. പിന്നെ പറ, എന്താന്ന് വെച്ചാ പറ എന്ന് പറഞ്ഞു. പറഞ്ഞോ പറ, പിന്നെ എന്താ പ്രശ്നം എന്നിങ്ങനെ വേഗം ആകാംക്ഷയോടെയാണ് ചോദിക്കുന്നത്. അമ്മ പ്രതീക്ഷിച്ചത് തന്നെയാ എന്ന് പറഞ്ഞു. ഋതുവേടത്തെ മാത്രമല്ല, ദേ പാറുവും ഒരമ്മയാകാൻ പോവാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഭയങ്കര സന്തോഷമായി രാജലക്ഷ്മിക്ക്. രാജലക്ഷ്മി, എൻ്റെ ഈശ്വര ഭഗവാനെ നീ തുണച്ചു. ഞാനേ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പോ മുതൽ ഞാനിങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. എന്താണേലും ഒരു സന്തോഷ വാർത്ത കേൾക്കണമെന്നാ. അവൻ്റെ ഒരു തമാശ, അവൻ്റെ ഒരു വളിച്ച തമാശ കൊണ്ട് വന്നിരിക്കുന്നു. എന്താണെങ്കിലും സന്തോഷായി എനിക്ക് എന്ന് പറഞ്ഞു. രാജലക്ഷ്മി ഭയങ്കര ഹാപ്പിയായി കേട്ടോ. ഒരുപാട് ഒരുപാട് ഒത്തിരി ഒത്തിരി സന്തോഷായി. അല്ല അതെന്താ പാറുവിന്റെ കാര്യത്തിൽ മാത്രമേ സന്തോഷമുള്ളൂ? അപ്പൊ ഋതു എടുത്തിയുടെ കാര്യത്തിൽ എന്താ ഇത്ര സന്തോഷമൊന്നും കണ്ടില്ലല്ലോ? എടാ ആ നിഷേധിയെ പോലെയാണോടാ ഇവള്? എനിക്ക് ഇവളൊരു പാവാ, ഇവക്ക് സ്നേഹമുള്ളവളാ എന്ന് പറഞ്ഞു. ഋതു ചേച്ചിയും പാവം അമ്മേ എന്ന് വേഗം പറയാ. ദേ ഇപ്പൊ ഇവള് ഋതുവിന്റെ കക്ഷിയാ കേട്ടോ. അതെ ഇപ്പോഴേ എന്റെയും കക്ഷിയാ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഭയങ്കര ഹാപ്പിയായി എല്ലാവരും. എന്നാ വാ നിങ്ങൾ എന്ന് പറഞ്ഞ് ഇവരെയും കൂട്ടി നേരെ അകത്തേക്ക് പോവാണ്. പിന്നെ കാണുന്ന ലക്ഷ്മിനെയാണ്. അപ്പൊ ലക്ഷ്മി പാതി മയക്കത്തില് ഇങ്ങനെ മയൂരിനെയാണ് വിളിക്കുന്നത്. മോളെ മയൂരി. അപ്പൊ മയൂരി അമ്മയെ പോകരുതേ എന്ന് പറഞ്ഞ് നിലവിളിച്ച ആ ഒരു കാര്യമാണ് മനസ്സിലേക്ക് ഓടി വരുന്നത്. അപ്പൊ കുറേ നേരം മയൂരി മയൂരി എന്നിങ്ങനെ വിളിക്കുന്നത് കേട്ട് ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. എന്തോ പറയുന്നുണ്ടല്ലോ. അപ്പൊ മാസ്ക് ഇങ്ങനെ എടുത്ത് മാറ്റിയപ്പോ മയൂരി മയൂരി എന്നാ വിളിക്കുന്നത്. മയൂരി ആരാത്? എന്താണേലും ഡോക്ടർ നേരെ പുറത്തേക്ക് പോവാണ്. പിന്നെ കാണുന്നത് പല്ലവിയും സേതുവും അതുപോലെ തന്നെ മൂർത്തിയുണ്ട് കേട്ടോ. അപ്പൊ ഇവര് മൂന്നുപേരുടെ ഇങ്ങനെ നിൽക്കുക. എങ്ങനെയാണ് ഈ വിവരമെല്ലാം എല്ലാവരും അറിഞ്ഞെന്ന് ഒരു നിശ്ചയമില്ല. ഞാൻ ആ സ്ത്രീയോട് സംസാരിച്ചിരുന്നു, പക്ഷെ താടി വെച്ച ഒരാളാണ് അവരുടെ വിവരങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞു. അവര് ജസ്റ്റ് ഒന്ന് കണ്ടത് മാത്രമേ ഉള്ളൂ. പക്ഷെ വരണ്ട വീട്ടിലെ പുരുഷന്മാര് എന്താണെങ്കിലും അവരൊന്നും പറയാൻ തയ്യാറായില്ല. അവർക്ക് ഈ ബന്ധം വേണ്ട എന്നുള്ളൊരു നിലപാടിലാ അവരിപ്പോ ഉള്ളത്. അല്ല, അമ്മ ഇത്ര കാലം അവർക്കൊപ്പം ജീവിച്ചതല്ലേ, എന്നിട്ട് കാൽ നൂറ്റാണ്ട് മുൻപ് പൊന്നുമടത്തി ജീവിച്ച കാര്യം പറഞ്ഞ് ബന്ധം മുറിക്കാന്ന് പറഞ്ഞ അന്യായമല്ലേ? ന്യായ അന്യായങ്ങൾ വേണുസാറിന്റെ ധർമ്മം പോലെ മാത്രമേ എന്താണെങ്കിലും അവിടെ മേലെടുത്ത് തറവാട്ടി നടക്കൂ. ശ്ശേ, കഷ്ടം എന്ന് പറഞ്ഞു സേതു. അവരെ ശരിക്കും ആ ജീവിതത്തിന് ഒരുപാട് വില കൊടുത്തിരുന്നു. അത് നഷ്ടപ്പെടരുതെന്ന ആഗ്രഹത്തിൽ പോലുമാ ഇത്രയും നാളും ജീവിച്ചത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോലും മാറ്റി നിർത്തിയിട്ട് ജീവിക്കാൻ തുടങ്ങിയത്. പക്ഷെ ഇപ്പോ എന്നിട്ടും അവരെല്ലാവരും കൂടി തള്ളിക്കളഞ്ഞൂലേ എന്നിങ്ങനെ ചോദിക്കുക. അപ്പൊ ഡോക്ടർ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുക. എങ്ങനെയുണ്ട് ഡോക്ടർ? ട്രാൻസ്ഫ്യൂഷൻ ഏകദേശം സക്സസ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരാശ്വാസം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, മയക്കം അങ്ങ് മാറുന്നില്ല. ഒരു മന്ദത എന്തോ തലച്ചോറിനെ അങ്ങനെ പിടിച്ചിരിക്കുന്നത് പോലെ തോന്നുന്നു. മനഃപൂർവ്വം തുറക്കാത്തതുപോലെ, ഉണർച്ചയിലേക്ക് വരാൻ കൂട്ടാക്കാത്തതുപോലെ. ഇത്തരം സാഹചര്യത്തിൽ മെഡിക്കൽ സയൻസ് ഒരു ടെക്നിക്ക് അത് ഉപയോഗിക്കാറുണ്ട് എന്ന് പറഞ്ഞു. മറ്റൊന്നുമല്ല, പേഷ്യന്റിന് വളരെ വേണ്ടപ്പെട്ട ആരെങ്കിലും കൊണ്ട് നമ്മൾ വിളിപ്പിക്കും. മിക്കവാറും ഏറ്റവും അടുത്ത ബന്ധുക്കളെ കൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആരാണോ അവരെ കൊണ്ട്. ആരാണ് ഈ മയൂരി എന്ന് ചോദിക്കുകയാണ്. അത് മോളാണ് ലക്ഷ്മി മേഡത്തിന്റെ. എത്രയും പെട്ടെന്ന് അവരെ ഇവിടെ എത്തിക്കണം എന്ന് പറഞ്ഞു. പേഷ്യന്റെ അബോധാവസ്ഥയിൽ മയൂരിയാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. അപ്പം പെട്ടെന്ന് തന്നെ സേതു തിരിഞ്ഞിട്ട്, മൂർത്തിയങ്കൾ എത്രയും പെട്ടെന്ന് സാറേ എന്താന്ന് വെച്ചാൽ വേണ്ടത് ചെയ്യണം എന്ന് പറഞ്ഞു. നടക്കില്ല, സാധ്യമല്ല സേതു എന്ന് പറഞ്ഞു. ഞാൻ കാല് പിടിച്ചതാ, മയൂരിയെ കരഞ്ഞു ബഹളം വെച്ചതാ, പക്ഷെ വേണു സാറിന്റെ മനസ്സ് ഒട്ടും അലിഞ്ഞതേയില്ല എന്ന് പറഞ്ഞു. മേഡം മരിച്ചാലും സാരമില്ല എന്ന സാറിന്റെ ഒരു നിലപാട് എന്ന് പറഞ്ഞു. അപ്പൊ സേതുവിന് ദേഷ്യം വന്നു. സേതു ആകെ കാട്ടുപെട്ടായിട്ട്, അതെ ശരി, എന്നാ ഞാൻ ചെല്ലാം, ഇനിയിപ്പോ ഞാൻ ചെന്ന് ഞാൻ കൊണ്ടുവരാം മയൂരിയെ എന്ന് പറഞ്ഞ സേതു. എന്നിട്ട് ഇവൻ മീശയൊക്കെ പിരിച്ച് ഇങ്ങനെ നിൽക്കുക. ആ വേണുഗോപാലിനെ കണ്ട് എനിക്ക് ചില കാര്യങ്ങളൊക്കെ ചോദിക്കാനും സംസാരിക്കാനുമുണ്ട്, അത് സംസാരിച്ച ശേഷം ഞാൻ മയൂരിയെ കൂട്ടിക്കൊണ്ട് വന്നോളാം എന്ന് പറഞ്ഞ് സേതു പുറപ്പെടാനായിട്ട് ഇറങ്ങുകയാണ്. സേതു ഏട്ടാ എന്ന് പറഞ്ഞ് പല്ലവി ചെന്നു. സേതു ഏട്ട തൽക്കാലം പോവണ്ട, പിന്നെ അവളെ കാണാതെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചെങ്കിലോ എന്ന് ചോദിച്ചു. അതല്ല ഞാൻ പറഞ്ഞത്, തമ്മിൽ കണ്ടിട്ടില്ല എങ്കിലും വേണുഗോപാൽ എന്ന് പറയുന്ന ആളുടെ മനസ്സിൽ സേതുവേട്ടൻ ഭയങ്കര ശത്രുതയുള്ള ആളാണ്. അതുകൊണ്ട് പിന്നെ മയൂരിക്കും അറിയില്ലല്ലോ, എന്റെ പെങ്ങളല്ലേ. അതെ, അല്ലെന്നല്ല, പക്ഷേ ഞാൻ പോകാം സേതുവേട്ട എന്ന് പറഞ്ഞു പല്ലവി. അതെ, അത് മതി സേതുവേട്ട എന്ന് പറഞ്ഞ് പല്ലവി ഇങ്ങനെ വാശി പിടിക്കുകയാണ്. അപ്പൊ കുറച്ചു നേരം മിണ്ടാതെ നിന്നെങ്കിലും സേതു അത് അവസാനം സമ്മതിക്കുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് അച്ചുവിനെയും ശ്രീഹരിയെയാണ്. അപ്പൊ ശ്രീഹരി അച്ചു അച്ചു എന്ന് വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അതെ, ഒരു പ്രശ്നമുണ്ട്, ഞാൻ ചോദിക്കുന്നതിൽ നീ ഒന്നും വിചാരിക്കരുത്. ഞാൻ വിചാരിക്കും, എന്താ വിചാരിക്കുക പറഞ്ഞോ എന്ന് പറഞ്ഞു. അത് പിന്നെ എന്തെങ്കിലും ചോദിക്കുമല്ലോ, അപ്പൊ ഞാൻ എന്തെങ്കിലും വിചാരിക്കാം, എന്താ അതുപോലെ എന്ന് ചോദിച്ച അച്ചു. എന്റെ പൊന്ന് ഹരി, എന്റെ ഹരിക്ക് എന്തിനാ ഈ ഫോർമാലിറ്റിയൊക്കെ? ഹരിക്ക് എന്ത് വേണമെങ്കിലും എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് ചോദിക്കാലോ. ഒരു മാലയല്ലാതെ ഞാൻ മനസ്സറിഞ്ഞ് നിനക്ക് ഞാൻ ഇന്നുവരെ ഒന്നും വാങ്ങി തന്നിട്ടില്ല. എന്നിട്ട് ഇപ്പോ നിന്റെ കയ്യിലിരിക്കുന്നതിനും കൂടെ ചോദിക്കാന്നൊക്കെ പറഞ്ഞാ എനിക്കെന്തോ കുറ്റബോധം പോലെ തോന്നുന്നു എന്ന് പറഞ്ഞു. അല്ല, എന്റെ കയ്യിൽ അതിന് എന്തിരിക്കുന്നു ഹരി, ഹരിക്ക് ചോദിക്കാനും വേണ്ടി? അല്ല, അത് എന്റെ പൊന്നു ഹരി, വെറുതെ കിടന്നുരുളാതെ കാര്യം എന്താന്ന് വെച്ചാൽ അങ്ങ് ചോദിക്കേ. അത് പിന്നെ നമുക്ക് കുറച്ചുകൂടി സ്റ്റോക്ക് എടുത്ത് വെക്കണം, പിന്നെ കുറച്ചുകൂടി പണം വേണം. അയ്യോ ഹരി എന്ന് പറഞ്ഞു. നമ്മൾ നോക്കുകയാണ് അച്ഛൻ്റെ മുഖത്തേക്ക്. അപ്പൊ ആള് വിഷമിച്ചിട്ട്, ഹരി എൻ്റെ കയ്യിൽ കൂടിപ്പോയ ഒരു 10,000 രൂപ കാണുമായിരിക്കും, അതിൽ കൂടുതലില്ല ഹരി എന്ന് പറഞ്ഞു കേട്ടോ. ഋതുവിന്റെ എന്തെങ്കിലും ഒരാവശ്യം വന്നാലോ എന്ന് കരുതി ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഇപ്പൊ എന്താവാനാ? പിന്നെ എന്തു ചെയ്യും ഹരി? അല്ല, നിന്റെ കയ്യില് സ്വർണ്ണമില്ലേ? ഇപ്പൊ സ്വർണത്തിന് നല്ല വിലയല്ലേ, അതുകൊണ്ട് ഒരു വള തന്നാ മതി. ആ അയ്യോ, ഞാനത് ഓർത്തതേയില്ല, അതിനിപ്പോ എന്താ, ഇപ്പൊ തരാം എന്ന് പറഞ്ഞ് കൈ കിടന്ന് വള ഊരി വേഗം ഹരിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഒരെണ്ണം മതിയോ ഹരി എന്ന് ചോദിച്ചു. മതി. ഭയങ്കര സന്തോഷമായി ഹരിക്ക്. ഹാപ്പി ആയിട്ട് ഞാൻ നോക്കുക കേട്ടോ, ഞാനിത് വിൽക്കണോ അത് പണയം വെക്കണം, അത് ഹരിയുടെ ഇഷ്ടം പോലെ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പൊ ഹരി ആ ഹാപ്പി ആയിട്ട് അത് നോക്കി ഇങ്ങനെ നിന്ന് ചിരിക്കുക കേട്ടോ. എന്താ ഹരി താനെന്താ ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, വെറുതെ ഞാൻ എൻ്റെ പെണ്ണിനെ എത്രമാത്രം സ്നേഹമുണ്ടെന്ന് വെറുതെ ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാ എന്ന് പറഞ്ഞു. അതെന്താ എനിക്ക് മനസ്സിലായില്ലല്ലോ. അതെ, സാധാരണ സ്വർണ്ണമെന്ന് പറഞ്ഞ ഉടനെ ഭർത്താവിനെ വരെ തള്ളി പറയുന്ന സ്ത്രീകളാ. എല്ലാ സ്ത്രീകളും അങ്ങനെയാണോ? അല്ലല്ലോ. അതെ, താന് ആ ചെന്ന ഡ്രോ ഒന്ന് തുറന്നു നോക്ക്, താനൊന്ന് ചെന്ന് ആ ഡ്രോ തുറന്ന് നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ അച്ചു നേരെ ചെന്ന് ഡ്രോ തുറന്ന് നോക്കുമ്പോ അതിനകത്തൊരു ബോക്സ്. അതെ, ഇതെന്താ ഹരി എന്ന് ചോദിച്ചു. അത് തനിക്കുള്ളതാ. അപ്പൊ നോക്കുമ്പോ രണ്ട് വളകള്. അപ്പൊ അച്ചുവിന് വേണ്ടിയിട്ട് ശ്രീഹരി അത് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷമായി അയാൾക്ക്. അപ്പൊ ഓടിച്ചെന്നു, ഹരി എന്ന് പറഞ്ഞു. അതെ, ഇതെന്താ ഹരി എന്ന് ചോദിച്ചു. ഇതെന്താന്ന് ചോദിച്ചാൽ ഇത് വള, എൻ്റെ അച്ചുവിന്റെ കയ്യിൽ കിടന്ന വള, അത് ആ കയ്യിൽ തന്നെ കിടക്കട്ടെ, അതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ഇതൊരെണ്ണം എനിക്ക് തരാൻ തയ്യാറായില്ലേ, അപ്പോ ഇത് രണ്ടും നിനക്കുള്ളത് തന്നെയാ എന്ന് പറഞ്ഞു. എവിടുന്ന പൈസ?
അത് എവിടുന്നാ? ഞാൻ ജോലി ചെയ്യുന്നില്ലേ? അത് പിന്നെ എവിടുന്നാ? പിന്നെ അതുപോലെ നിന്നെ എനിക്കൊരു രാജകുമാരിയെ പോലെ നോക്കാനായിട്ട് ഇനി ഒരു കാറ് കൂടി വാങ്ങണം, അതാ ലക്ഷ്യം. എന്റെ പൊന്ന് ഹരി, ഒന്നും വാങ്ങിയില്ലെങ്കിലും എനിക്ക് സാരമില്ല, ഈ സ്നേഹം അത് മാത്രം ഒന്ന് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛന് ഭയങ്കര സന്തോഷം, ശ്രീഹരിക്കും അതിലേറെ സന്തോഷം. അപ്പൊ ഇവരിങ്ങനെ ഇതൊക്കെ ആസ്വദിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അച്ഛന്റെ ഫോണിലേക്ക് കോള് വരികയാണ്, പല്ലവി. അപ്പൊ പല്ലവി ചേച്ചി എന്ന് വിളിച്ചു കേട്ടോ. എന്താ വിശേഷം? അപ്പം ലക്ഷ്മി അമ്മയുടെ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഇതും കേട്ടോണ്ട് ഹരി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഹരി, അവിടുത്തെ അമ്മ ഞാൻ കേട്ടു നിങ്ങൾ സംസാരിച്ചതൊക്കെ എന്ന് പറഞ്ഞു. എന്നാലും അവൾ സേതുവിന്റെ അമ്മയ്ക്ക് ഇത് എന്തു പറ്റി അറിയില്ല. പല്ലവി ചേച്ചി എവിടെയാ? എങ്ങോട്ടോ അത്യാവശ്യമായിട്ട് പോവാന്നാ പറഞ്ഞത്. എന്നാലും ഇതെന്താ സംഭവിച്ചത് എന്നോർത്ത് ഇവരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് മേലേടത്തെ തറവാട്ടിലേക്ക് നമ്മുടെ പല്ലവി എത്തിയിരിക്കുകയാണ്. അപ്പൊ ശൈലജയുണ്ട്, അതുപോലെ തന്നെ വേണുഗോപാലും ഉണ്ട്. ആരാ ശൈലജ എന്ന് ചോദിച്ചു. ഏട്ടനെ കാണാൻ വന്നാന്നാ പറഞ്ഞത്. ഇരിക്കാൻ പറയാമായിരുന്നില്ലേ നിനക്ക്? പറഞ്ഞതാ. എന്താ കുട്ടി, എന്താ എന്നെ അത്യാവശ്യമായിട്ട് കാണേണ്ട കാര്യം എന്ന് ചോദിച്ചു. അതെ, വല്ല ജോലിക്കും വേണ്ടിയിട്ടാണ് എങ്കിൽ ശരിക്കും ബയോഡേറ്റ ഏൽപ്പിച്ചാൽ മതി. നമ്മുടെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി വേക്കൻസി ഉണ്ടെങ്കിൽ എന്താണെങ്കിലും HR വിളിച്ചോളും. അതല്ല സർ എന്ന് പറഞ്ഞു. പിന്നെന്താ? എൻ്റെ പേര് പല്ലവി എന്ന് പറഞ്ഞു. സേതുമാധവന്റെ ഭാര്യയാണ്. നല്ല തെളിച്ചു പറയുകയാണെങ്കിൽ ഇവിടുത്തെ ലക്ഷ്മി അമ്മയുടെ മരുമകൾ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ തന്നെ ആകെ ഇതായി പോയി കേട്ടോ. ലക്ഷ്മി അമ്മയുടെ അവസ്ഥ വളരെ മോശമാണ്. മതി പറഞ്ഞത് എന്ന് പറഞ്ഞ് വേണുഗോപാലൻ. മഹാലക്ഷ്മി മേഡം ഇവിടുത്തെ ആരുമല്ല, അതുകൊണ്ട് തന്നെ അവള് മരിച്ചാൽ പോലും ഇവിടെ ആരും അറിയിക്കാനും വരണ്ട എന്ന് പറഞ്ഞു. ഇതോട് കേട്ടപ്പോ പല്ലവിക്ക് ആകെ ദേഷ്യം വന്നു. ഇവള് പുറത്തിറങ്ങി കഴിയുമ്പോ വാതിലടിച്ച് ലോക്ക് ചെയ്തേക്ക് ശൈലജ എന്ന് പറഞ്ഞു. ഒന്ന് നിക്കണം സാർ എന്ന് പറഞ്ഞു. അപ്പം അവിടെ നിന്നു, സാറേ ഇങ്ങനെ ഭയം ഓടാതെ സാറേ, ഒന്നുമില്ലെങ്കിലും ഞാനൊരു പെണ്ണല്ലേ എന്ന് ചോദിച്ചു. ഭയമോ? എനിക്കോ? എന്തിന്? നിന്നെയോ എന്ന് ചോദിച്ചു. അതെ, ഒന്നാം തരം ഭീരുവാ നിങ്ങള്. നിങ്ങൾ ആരെയാ സാർ പേടിക്കുന്നത്? നിങ്ങൾ എന്തിനെയാണ് സാർ പേടിക്കുന്നത്? വീട്ടുകാരെയോ അതോ നാട്ടുകാരെയോ? ദേ സൂക്ഷിച്ച് സംസാരിക്കണം. എന്താണ് സാർ ഞാൻ സൂക്ഷിച്ച് സംസാരിക്കേണ്ടത്? അയ്യോ പറ സാർ, എന്താന്ന് വെച്ചാ പറ. ആരെയാ സൂക്ഷിക്കേണ്ടത്? നാട്ടുകാരുടെ മുൻപില് സാറ് ശരിക്കും നാട്ടുകാർക്ക് അതിന്റെ ആവശ്യമില്ല. 2 പതിറ്റാണ്ടിൽ കുറയാതെ നിങ്ങളുടെ ഭാര്യയായി ജീവിച്ച ഒരു സ്ത്രീയുടെ കാര്യമല്ലേ നിങ്ങളോട് ഞാൻ പറയാൻ വന്നത്? എന്നിട്ട് നിങ്ങൾ എന്താ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ വേണുഗോപാലൻ മിണ്ടാതെ നിൽക്കുകയാണ്, എന്താ പറയണ്ടെന്നറിയാത്ത അവസ്ഥയില്. അതെന്താണെന്ന് കേൾക്കാനുള്ള സാമാന്യ മര്യാദ പോലും നിങ്ങൾക്കില്ലാതായി പോയല്ലോ. ഇത്രയ്ക്ക് അധപ്പതിച്ചല്ലോ. വീട്ടിലെ പട്ടിയോ പശുവോ പോലും ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അതെന്താണെന്ന് എല്ലാവരും അന്വേഷിക്കും. അതിന് വല്ല രോഗവും പിടിച്ചോ, അതിന് വിഷം തീണ്ടിയോ, അത് തിന്നാത്തത് എന്താണ് എന്ന് എല്ലാവരും വാച്ച് ചെയ്യും. പക്ഷെ ആ മൃഗത്തോട് കാണിക്കുന്ന പരിഗണന പോലും നിങ്ങൾക്ക് ഭാര്യയോടില്ലേ?
എൻ്റെ ഭാര്യ മാത്രമായിരുന്നെങ്കിൽ അവൾ ഇപ്പോഴും ഇവിടെ കണ്ടേനെ എന്ന് പറഞ്ഞു. നാട്ടിൽ പലരുടെയും ഭാര്യയായി നടക്കുന്ന ഒരാളെ എൻ്റെ ഭാര്യ എന്ന് ആരും വിശേഷിപ്പിക്കണ്ട. ശരി, നിങ്ങളോട് തർക്കിക്കുന്നതിൽ ഒരർത്ഥവുമില്ല, മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ല. പിന്നെ നിങ്ങളോടൊന്നേ ആവശ്യപ്പെടുന്നുള്ളൂ, ആ മയൂരിയെ അവിടെ കാണണം ലക്ഷ്മി അമ്മയ്ക്ക് എന്ന് പറഞ്ഞു. എൻ്റെ മകളാ, അത് മറ്റാരും കാണുന്നത് എനിക്കിഷ്ടമല്ല. അതിന് സാറിന്റെ ഇഷ്ടം മാത്രം നടത്താനായിട്ട് ഇത് വെള്ളരിക്കപ്പട്ടണം മാത്രമാണോ? മറ്റു മനുഷ്യർക്ക് പല ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെയുണ്ട്. മയൂരി ഞാൻ സംരക്ഷിക്കുന്ന എൻ്റെ മകളാണ് എന്ന് പറഞ്ഞു. അവളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതും ഈ ഞാൻ തന്നെയാണ്, നിനക്ക് പോകാം എന്ന് പറഞ്ഞു. എന്നിട്ട് വേണുഗോപാൽ അകത്തേക്ക് പോയപ്പോ മയൂരി മോളെ മയൂരി എന്ന് പറഞ്ഞ ഒച്ചയ്ക്ക് വിളിക്കുകയാണ്. അപ്പൊ ബഹളം ഉണ്ടാക്കരുതെന്നാ നിന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞ് ഇവരൊന്നും പറയുന്ന ഒട്ടും ശ്രദ്ധിച്ചില്ല. മയൂരി ഇറങ്ങി വാ എന്ന് പറഞ്ഞ് ഒച്ചയ്ക്ക് വിളിച്ചു. അപ്പോഴേക്കും നേരെ മയൂരി അങ്ങോട്ടേക്ക് വന്നു. മയൂരി, നിന്നോട് കയറിപ്പോവാനാ പറഞ്ഞത് എന്ന് വേണുഗോപാല്. മയൂരി, ഞാൻ പറയട്ടെ, ഞാൻ പല്ലവി, നിന്റെ ഏട്ടൻ സേതുമാധവന്റെ ഭാര്യയാ എന്ന് പറഞ്ഞു. ഇപ്പോ ഞാൻ വന്നത് നിന്റെ അമ്മയ്ക്ക് നിന്നെ കാണണം എന്ന് പറഞ്ഞിട്ടാ വന്നത്. ഇപ്പോ അത്യാസന്ന നിലയില് ഗുരുതരാവസ്ഥയില് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അതുകൊണ്ട് നിന്നെ കാണണം എന്നാണ് ആവശ്യപ്പെടുന്നത്, നീ എന്റെ കൂടെ വരണം എന്ന് പറഞ്ഞു. മയൂരി, മര്യാദയ്ക്ക് നീ പോവരുത്, കേറി പോകത്ത് എന്ന് പറഞ്ഞ് വേണുഗോപാൽ ഇങ്ങനെ നിൽക്കുക. ആലോചിച്ച് നിൽക്കാതെ വാ കുട്ടി, ഞാൻ നിന്നെ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം പറയാം, എന്തെങ്കിലും സംഭവിച്ചാൽ ആ ആത്മാവ് പോലും ചിലപ്പോ നിന്നെ ശപിച്ചു എന്നിരിക്കും എന്നുകൂടി ചേർത്തു. അപ്പം ഇങ്ങനെ നോക്കുമ്പോ വേണുഗോപാലിന്റെ മുഖത്തേക്ക് നോക്കുമ്പോ ഇവക്ക് പേടിയാണെന്നുള്ള കാര്യം പല്ലവിക്ക് മനസ്സിലായി. പല്ലവി പതുക്കെ ഇവർ രണ്ടുപേരും ഇങ്ങനെ മുഖത്തേക്ക് മുഖം നോക്കിയ സമയത്ത് മയൂരിയുടെ കയ്യും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ഇവരും പുറകെ ചെന്നു. പക്ഷെ വാതിൽ ഇവർ രണ്ടുപേരൂടെ പിടിച്ചു വലിച്ചടയ്ക്കുകയാണ് കേട്ടോ. വിട് പപ്പ വിട് എന്ന് മാറാനാ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരൂടെ ഒരു തരത്തിൽ വലിച്ച് ഡോറ് അടച്ച് ലോക്ക് ചെയ്തു. അതെ, നിന്റെ പപ്പ അടുക്കള വശത്തൂടെ വരുന്നതിന് മുൻപ് നമ്മൾ എങ്ങനെയെങ്കിലും റോട്ടിൽ കടന്നിരിക്കണം എന്ന് പറഞ്ഞ് മയൂരിയെ വലിച്ചുകൊണ്ട് പല്ലവി നേരെ ഓടുകയാണ്. അപ്പൊ പിന്നെ കാണുന്നത് സേതുവിനെയാണ്. അപ്പൊ സേതു ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മൂർത്തി അങ്ങോട്ടേക്ക് എത്തുകയാണ്. സേതു എന്ന് വിളിച്ചു. ദാ ഇത് കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞ് കുറച്ച് പണം എടുത്ത് കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇത് കുറച്ച് ഇതെന്താ കുറച്ച് പണം? എന്താണെങ്കിലും ബില്ലിന് നല്ല പൈസയായിട്ട് തുക വരും, ഞാൻ ബാങ്കിൽ നിന്ന് എടുത്തതാ. അത് വേണ്ട, എത്ര പണം വേണമെങ്കിലും അത് ഞാൻ ഉണ്ടാക്കിക്കോളാം, എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞു. ഇത് വേണ്ട സേതു, ഞാന് മേലേടത്തുകാരുടെ ദാക്ഷിണ്യത്തിലൊന്നും കടമെടുത്തതായിരിക്കില്ലേ മൂർത്തി സാർ ഇത് ഈ പണം എന്ന് പറയുന്നത്, ഇതെനിക്ക് വേണ്ട സാർ എന്ന് പറഞ്ഞു. അവരെല്ലാവരും കൂടി ചേർന്നിട്ടല്ലേ ഈ മനസ്സ് തകർത്തത്, എന്നിട്ട് അവരെല്ലാവരും കൂടി ചേർന്നല്ലേ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഇപ്പോ ഈ അവസ്ഥയിലേക്ക് എന്നെയും അമ്മയൊക്കെ കൊണ്ടെത്തിച്ചത്. എന്നിട്ടും ഞാൻ ഈ പണം വാങ്ങിയാൽ ശരിക്കും പറഞ്ഞാല് എനിക്ക് വേണ്ട സർ എന്ന് പറഞ്ഞു.
എനിക്കിപ്പോ ഒരു പ്രതീക്ഷയൊക്കെ തോന്നുന്നുണ്ട് സേതു എന്ന് പറഞ്ഞു. നിന്നെ പോലെ ഒരാൾ ജീവിച്ചിരിക്കുമ്പോ ഒരിക്കലും മഹാലക്ഷ്മി മേഡത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യത്തിലും സങ്കടപ്പെടേണ്ടതല്ല. നിന്റെ സ്നേഹം തിരിച്ചറിയാതെ പോയാൽ ആ അവരുടെ ആത്മാവിന് പോലും ഒരിക്കലും മോക്ഷം കിട്ടില്ല, എനിക്ക് ഉറപ്പായി എന്ന് പറഞ്ഞു. എന്നിട്ട് നേരെ മൂർത്തി പൈസയായിട്ട് പോവാണ്. അപ്പൊ പല്ലവി വേണ്ട നമ്മുടെ മയൂരിയായിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. അപ്പൊ സേതുവിനെ നേരത്തെ മയൂരി കണ്ടിരുന്നു. ഇവർ രണ്ടുപേരുടെ ഭയങ്കര അടിയും വെച്ചതാണ്. അപ്പൊ നേരെ സേതു ഏതാന്ന് അറിയതിൽ പോലുമില്ല. അപ്പൊ നേരെ മയൂരിയും കൂട്ടിക്കൊണ്ട് പല്ലവി ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.